അപ്പോ നമ്മളെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നു. യേ!
ഒന്ന് പതുക്കെ, ഇത് അമ്മ കേൾക്കണമെങ്കിൽ ഇനിയിപ്പോ അത് മതി.
യേ!
ആ.
നീ അങ്ങോട്ട് പോവാ?
അമ്മ, ഞാനും ചേട്ടനും കൂടെ ഒരു കാര്യത്തിന് വേണ്ടിട്ട് മെഡിക്കൽ കോളേജ് വരുന്ന പോവായിരുന്നു.
ആ, മെഡിക്കൽ കോളേജോ?
ആ, അവിടെ നമ്മുടെ മുത്തുവണ്ണൻ.
എന്താ സംഭവം? അയ്യോ, മുത്തുവിനെന്താ പറ്റി?
ആ, മുത്തുവിനൊന്നും പറ്റിയൊന്നുമില്ല. മുത്തുവണ്ണന്റെ ഒരു ബന്ധു അവിടെ ക്രിട്ടിക്കലായിട്ട് കിടക്കുവാ ICUല്. അപ്പൊ ഒന്ന് പോയി കണ്ടേക്കാന്ന് ഓർത്തു.
മുത്തുവിന്റെ ബന്ധുവോ?
ആ,
അതാരാന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഒന്നും പറയണ്ട, മണ്ണനാകെ മൊത്തം ടെൻഷൻ അടിച്ച് അവിടെ വരാന്തേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോണ്ടിരിക്കുക.
അയ്യോ, അതിന് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനാ അവനെ ഉടങ്ങാണോ കൊണ്ടിട്ട് ഇരുന്ന് ടെൻഷൻ അടിച്ച് കരയാൻ പറ. ഷടാ, അവനെ എടുത്ത് വിളിച്ചാ ഞാനിതൊന്നും അറിഞ്ഞില്ല.
മുത്തുവണ്ണ അണ്ണോ,
മുത്തു,
എന്ത് കൊച്ചമ്മ വിളിച്ചത്?
അല്ല, നീ ഈ കോലത്തിലാണോ ICUവിൽ പോകുന്നത് ഹോസ്പിറ്റലില്?
ഹോസ്പിറ്റലാ?
ആ,
എന്തിനാ ഹോസ്പിറ്റലിൽ പോണം?
അണ്ണന്റെ ബന്ധു.
അത് ശരി.
ആ, എന്റെ ബന്ധു.
അല്ല,
അല്ല, നിന്റെ ബന്ധു ഉണ്ടോന്നല്ലേ ചോദിച്ചത്, നീ ഹോസ്പിറ്റലിൽ എന്തിനു പോകുന്നെന്ന്?
ആ
അണ്ണന്റെ ബന്ധു അവിടെ അഡ്മിറ്റ് അല്ലേ?
ആ ആ അതെ, ഇപ്പോഴാണ് എനിക്ക് കറക്റ്റാ മനസ്സിലായത്.
ആ
ആ,
എന്റെ ബന്ധു അവിടെ അഡ്മിറ്റാണ് കൊച്ചമ്മ.
ആണോ? അത് ശരി. ആ ബന്ധുവിനെ കാണാനാണ് ഇങ്ങനെ പോകുന്നത്
അതെ അതെ. അല്ല, ഇങ്ങനെ ഇറങ്ങിയാൽ മതി എന്ന് പ്രതീക്ഷ കുഞ്ഞ് പറഞ്ഞു.
പറഞ്ഞ.
ചന്ദ്രഹാസത്തിലെ സർവൻ്റ് അല്ലേ, അങ്ങനെ വേണം പോകാൻ എന്ന് പറഞ്ഞു പ്രതീക്ഷ.
ബന്ധുവിനെന്താ പറ്റിയതാ?
അവനൊന്നും പറ്റിയത് ഭയങ്കര കഥയാണ് കൊച്ചമ്മ.
അയ്യോ, ആ അല്ല, ഇവൻ പറഞ്ഞേ നീ അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാന്നോ തെക്ക് വടക്ക് നടക്കുന്നെന്നോ ടെൻഷൻ അടിച്ചെന്നോ ഒക്കെ പറയുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ.
ഒരുപാട് പറ്റി. ഞാൻ ഒരുപാട് കരഞ്ഞു കൊച്ചമ്മ.
ആ ആ,
അല്ല, ഞാൻ വേറൊരു കാര്യം, കൊച്ചമ്മയെ കണ്ടപ്പോൾ ഞാൻ ചിരിച്ചെന്നേ ഉള്ളൂ, പക്ഷെ ഉള്ളിപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൊച്ചമ്മ.
ഓ എന്റെ ദൈവമേ. ആ, എന്നിട്ട് എന്തോ പറ്റിയത്?
എന്താ ആർക്ക്? ആ ബന്ധുവിന്.
അയ്യോ, ആ ആ,
അതെ കൊച്ചമ്മ, അത് സന്തോഷിന്റെ കൂടെ അല്ലല്ല, സാന്താക്ലോസിന്റെ വേഷം കെട്ടി കരോളിന് പോയതാണ്.
സന്തോഷോ? അതാരാ? ആ
ആ അതെ, സാന്താക്ലോസിന്റെ വേഷം കെട്ടി കരോളിന് പോയി.
ആ
കരോളിന് പോയിട്ട് കരോള് കഴിയുമ്പോൾ 12 1 മണിയാവുമല്ലോ കൊച്ചമ്മ.
ആ, അതൊക്കെ ആവും. ആ, ഉം ഉം
ഇത് 2 മണിയായി. തിരിച്ചു വന്നപ്പോൾ ഒരാഗ്രഹം, മുത്തശ്ശിക്ക് ഒരു സർപ്രൈസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞില്ലോ എന്ന് ഭയങ്കര വിഷമം.
ഉം
പുള്ളി നേരെ ചെന്ന് ഉറങ്ങിക്കിടന്ന മുത്തശ്ശിയെ തട്ടി ഉണർത്തി ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു.
ഉം,
ഈ മുത്തശ്ശി കണ്ണുറന്ന് നോക്കിയപ്പം മറ്റേ വെള്ളത്താടി ഇതെല്ലാം കൂടെ വച്ചു ഊന്ന് വടി കയ്യിലുണ്ടാണ് വാച അടിച്ച് കയറ്റി കൊടുത്ത്. അപ്പോഴേ ഐസിയിലായി.
അത്രേ ഉള്ളു.
അതെ അതെ
ശരി, കയ്യിലിരിപ്പുകൊണ്ട് ICUലായതാ.
അതെ, നല്ല വിഷമുണ്ട് കൊച്ചമ്മ, അങ്ങനെ പറ്റേണ്ടതല്ല.
പോട്ടെ പോട്ടെ.
ആ, എന്തോ?
മുത്തശ്ശി എഴുന്നേറ്റിട്ടില്ല, മുത്തശ്ശി എഴുന്നേറ്റിട്ടില്ല, അറിഞ്ഞില്ലല്ലോ.
ഇല്ല, അല്ല, മുത്തശ്ശി എന്തിനാ എഴുന്നേക്കുന്നത്? അടി കൊണ്ടത് ഇവനല്ലയോ?
അല്ല കൊച്ചമ്മ, ചെറുമോനാണെന്ന് അറിയാതെയല്ലേ ഊന്ന് പറ്റിയിട്ട്
ആ, അല്ല അങ്ങനെ, ആ അത് മനസ്സിലായി മനസ്സിലായി. ആ, അയ്യോ, ആ പോട്ടെ, ഏതായാലും ഞാനിപ്പോ അണ്ടായിരിക്കുന്ന ക്രിസ്മസ് കൂടും ആ പുൽക്കൂടും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടേ എന്നിട്ട് എങ്ങോട്ടേലും ഒക്കെ പോണേടാ.
നെടുന്തല.
അതെല്ലാം ഒന്ന് റെഡിയാകുന്ന പറയാതിരുന്ന ഇനിയിപ്പം വേണ്ട. ഇനി അവന്റെ ബന്ധുവിനെ കണ്ടേച്ച് വരട്ടെ.
നടക്കില്ല.
പോ.
ശരി.
ആ, അപ്പൊ ഞങ്ങളെന്നാ പോയിട്ട് വരാം അണ്ണാ.
ആ പോയിട്ടോ.
അണ്ണൻ വിഷമിക്കല്ല അണ്ണാ, നമ്മളില്ലേ.
ഇല്ല, വിഷമിക്കും.
ആ അയ്യോ, ആ ആ ഒരുപാട് തേങ്ങാതെ വേണ്ട.
പോയിട്ട് കൊച്ചമ്മ. ഉള്ളു തേങ്ങയാണ് കൊച്ചമ്മ. അച്ഛൻ.
ആ ശരി, ആ പോയിട്ടോ.
പോയിട്ട് വരാം.
ഓ, തേങ്ങാൻ പറ്റിയ വേഷം. അയ്യോ, കാലം അങ്ങനെ ആയി പോയേ ദൈവമേ. നിങ്ങളുടെ ബന്ധുവിന് വല്ലതും പറ്റിയോ?
ബന്ധുവിനോ?
അല്ല ചേച്ചി, എന്താ കാര്യം? എന്തുവാ
അല്ലമ്മ, ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ട് വരാം.
കല്യാണം? ആ അത് ശരി. അതായത് കല്യാണം ഇപ്പൊ ഈ സമയത്ത്?
ആ കല്യാണം രാവിലെ കഴിഞ്ഞു, ഇപ്പൊ റിസപ്ഷൻ.
ആ
അതെ അതെ.
ആ അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോണ്ട, ഇവളെയും കൂടെ കൂട്ടാന്ന് വിചാരിച്ചു.
ആ ആ പിങ്കി മോളോ?
മോളെ ഞാൻ കൂടെ കൊണ്ടുപോവാ.
ആ കൊണ്ടുപോകുന്നുണ്ട്.
ആ
ആ ശരി, അപ്പൊ എന്നാ പോയിച്ചു വരാം. ഞാനേ ഈ പുൽക്കൂടും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒരു കേക്കും ഒക്കെ മുറിച്ച് പിങ്കി മോളും ഒക്കെ ആയിട്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ ഇരുന്നതാ അച്ചമ്മ. സാരമില്ല, വേണ്ടപ്പെട്ടവരുടെ കല്യാണം വലിയ പോയിച്ചു.
നമുക്കത് വൈകുന്നേരം വന്നിട്ട് സെറ്റ് ചെയ്യാം.
അതെ അത് മതി.
ആ ശരി.
ആ
അമ്മയടുത്ത് പറഞ്ഞിട്ട് പോണല്ലേ നല്ല.
എന്നാ നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയിട്ട് വരാം. നടത്തങ്ങോട്ട്.
അതല്ല, എന്താ പ്രശ്നം എന്തുവാ?
ഒന്നുമില്ലമ്മ, കല്യാണത്തിന് പോവല്ലേ? അല്ല റിസപ്ഷനാ, ഗിഫ്റ്റ് വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞതാ.
ആ അത്രേ ഉള്ളു. ആ ശരി ശരി.
ശരി, പോയിട്ട് വരാം അമ്മ.
ആ ആ.
ശരി അച്ഛമ്മ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.